നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ലക്ഷ്യം ദക്ഷിണേന്ത്യയിൽ സ്വാധീനം വർദ്ധിപ്പിക്കുകയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിനുവേണ്ട ക്രമീകരണങ്ങൾ, അതിൻ്റെ തന്ത്രങ്ങൾ, അതിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ, ഇതിനെല്ലാം ബി ജെ പി മാസങ്ങൾക്ക് മുന്നേ തന്നെ തുടക്കം കുറിച്ചിരുന്നു. കർണാടകയിൽ ഭരണം നഷ്ടപ്പെട്ടുവെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ ബി ജെ പി തൂത്തുവാരും എന്ന് തന്നെയാണ് ഇപ്പോഴും ലഭിക്കുന്ന സൂചനകൾ. ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ചില അഭിപ്രായ സർവേകൾ അനുസരിച്ച് കർണാടകയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ മുൻതൂക്കം ലഭിക്കും എന്ന് തന്നെയാണ് എല്ലാ സർവേ ഫലങ്ങളും പറയുന്നത്. പ്രത്യേകിച്ചും അവിടെ ജനതാദൾ സെക്കുലറുമായി അവിടെ നീക്കുപോക്കിന് ബി ജെ പി തയ്യാറായിരിക്കുന്നു. എൻ ഡി എ മുന്നണിയിലേക്ക് കുമാരസ്വാമിയും കൂട്ടരും വരികയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് അവിടെ സ്വാധീനം നഷ്ടമാകുന്ന ഒരു ഒരു സാധ്യത അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ കർണാടകയിലുണ്ട്. മറ്റ് സംസ്ഥാനങ്ങൾ തെലങ്കാന, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, അതുപോലെ തന്നെ കേരളം, ഇത്തരം സംസ്ഥാനങ്ങളിലെല്ലാം വലിയ രാഷ്ട്രീയ മുന്നേറ്റം തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടത്താൻ ബി ജെ പി തീരുമാനിച്ചിരുന്നു. കഴിഞ്ഞ തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത്തരത്തിൽ ഒരു മുന്നേറ്റം ബി ജെ പി അല്ലെങ്കിൽ അത്തരത്തിലൊരു മുന്നേറ്റത്തിൻ്റെ സൂചന ബി ജെ പി ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. തെക്കേ ഇന്ത്യയിൽ ബി ജെ പിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനും അവിടെ മികച്ച നേട്ടം കൊയ്യാനുമായി പ്രധാനമന്ത്രി Narendra Modi ഒരു തെക്കേ ഇന്ത്യൻ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. തെക്കേ ഇന്ത്യയെന്നും ഉത്തരേന്ത്യയെന്നും ഈ രാഷ്ട്രീയമായി ഇന്ത്യയെ രണ്ടായി വിഭജിക്കാനുള്ള പല നീക്കങ്ങളും ഇടതുപക്ഷത്തിൻ്റെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതിന് ശക്തമായ ഒരു തിരിച്ചടി നൽകാനും അതോടൊപ്പം ബി ജെ പിയുടെ സ്വാധീനം തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വർദ്ധിപ്പിക്കാനുമായി പ്രധാനമന്ത്രി Narendra Modi തന്നെ നേരിട്ടിറങ്ങുകയാണ്. അദ്ദേഹം ഒരു തെക്കേ ഇന്ത്യൻ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തന്നെ മത്സരിക്കും എന്നാണ് ഇപ്പോഴും ലഭിക്കുന്ന സൂചനകൾ. അതനുസരിച്ച് ഏത് സംസ്ഥാനത്തായിരിക്കും, കേരളത്തിലാണോ അതോ അതുപോലെ തന്നെ തമിഴ്നാട്ടിലാണോ തെലങ്കാനയിലാണോ ആന്ധ്രയിലാണോ, ഇത്തരം ചർച്ചകൾ കഴിഞ്ഞ കുറേ നാളായി നടന്നു വരികയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഏകദേശ രൂപം, അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മോദി മത്സരിക്കുക തെലങ്കാനയിൽ നിന്നായിരിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. അതായത് തെലങ്കാനയിൽ പാർട്ടി വലിയ ഒരു കുതിച്ചു ചാട്ടത്തിനൊരുങ്ങുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഏറ്റവും വലിയ വിജയം നേടുന്നത് തെലങ്കാനയിൽ ബി ജെ പി ആയിരിക്കും എന്നാണ് കണക്ക് കൂട്ടൽ. അതായത് പതിനേഴ് സീറ്റുകളാണ് തെലങ്കാനയിലുള്ളത്. ഇതിനോടകം തന്നെ പാർട്ടിക്ക് നാല് ലോക്സഭാ സീറ്റുകളുണ്ട്. ഇത് ഇരട്ടിയിലധികമായി വർദ്ധിപ്പിക്കുക, പകുതിയിലധികം സീറ്റുകൾ പിടിക്കുക തെലങ്കാനയിൽ എന്നത് തന്നെയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ Narendra Modi തെലങ്കാനയിൽ മത്സരിച്ചാൽ അല്ലെങ്കിൽ ഈ മറ്റു മണ്ഡലങ്ങളെയും, തെലങ്കാനയിലെ മറ്റു മണ്ഡലങ്ങളെയും അത് സ്വാധീ അത് വലിയ രീതിയിൽ സ്വാധീനിക്കും. ബി ജെ പിക്ക് അനുകൂലമായ മണ്ഡ ഒരു മുന്നേറ്റം തെലങ്കാനയിൽ മറ്റു മണ്ഡലങ്ങളിൽ ഉണ്ടാകും. മോദി മത്സരിക്കുന്ന മണ്ഡലത്തിന് പുറമെ മറ്റു മണ്ഡലങ്ങളിലും ഉണ്ടാകും എന്ന് ബി ജെ പി കണക്ക് കൂട്ടുന്നു. മോദിക്കായി ബി ജെ പി കണ്ടുവച്ചിരിക്കുന്ന രണ്ട് മണ്ഡലങ്ങൾ മൽക്കാജിഗിരിയും സെക്കന്ദരാബാദുമാണ്. മൽക്കാജിഗിരി ഇന്നത്തെ ആ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ലോക്സഭ എം പി ആയിരിക്കെയാണ് അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നത്. അതുകൊണ്ട് തന്നെ രേവന്ത് റെഡ്ഡിയുടെ മണ്ഡലമാണ്. ഈ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ലോക്സഭാ മണ്ഡലമാണ്. വോട്ടർമാരുടെ എണ്ണം വെച്ച് നോക്കിയാൽ ഏതാണ്ട് മുപ്പത്തി ഒന്ന് ലക്ഷത്തിലധികം വോട്ടർമാർ ഈ മൽക്കാജിഗിരി മണ്ഡലത്തിലുണ്ട്. കോൺഗ്രസിനെയാണ് അത് ഏറിയ കൂറും പിന്തുണച്ചിട്ടുള്ളത് ആ ലോക്സഭാ മണ്ഡലം. പക്ഷേ ടി ആർ എസിനെയും അതുപോലെ തന്നെ തെലുങ്ക് ദേശം പാർട്ടിയുടെയും ജനപ്രതിനിധികൾ അവിടെ നിന്ന് വിജയിച്ചു വന്നിട്ടുണ്ട്. ഈ മൽക്കാജിഗിരി മണ്ഡലത്തിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഏഴിടത്തും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരിക്കുന്നത് ടി ആർ എസ് ആണ്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴിൽ നാലിടത്തും ടി ആർ എസിനാണ് ഭൂരിപക്ഷം. ബാക്കി മൂന്നിടത്ത് മാത്രമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഭൂരിപക്ഷമുള്ളത്. പക്ഷേ ആ ഭൂരിപക്ഷം കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവിടെ വിജയിക്കുകയായിരുന്നു. രേവന്ത് റെഡ്ഡി ഒരു ഒരു ക്ലോസ് ഫൈറ്റിലാണ് അവിടെ വിജയിച്ചിരിക്കുന്നത്. ഏതാണ്ട് ആറ് ലക്ഷത്തിൽ പരം വോട്ടുകൾ രേവന്ത് റെഡ്ഡിക്ക് ലഭിച്ചപ്പോൾ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം വോട്ടുകളാണ് ടി ആർ എസിന് ലഭിച്ചത്. ബി ജെ പിക്ക് അവിടെ മൂന്ന് ലക്ഷത്തിലധികം വോട്ടുണ്ട്. പത്തൊൻപത് ശതമാനം വോട്ട് ഷെയറോടുകൂടി മൂന്ന് ലക്ഷത്തിലധികം വോട്ട് ബി ജെ പിക്ക് അവിടെയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു മണ്ഡലം മോദിക്കായി ബി ജെ പി നോക്കുന്ന, തെലങ്കാനയിൽ തെരഞ്ഞെടുത്തിരിക്കുന്ന മറ്റൊരു മണ്ഡലം എന്നത് സെക്കന്ദരാബാദ് മണ്ഡലമാണ്. അത് മൽക്കാജിഗിരി മണ്ഡലത്തേക്കാൾ കുറച്ചുകൂടി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സേഫായ മണ്ഡലമാണ് സെക്കന്ദരാബാദ്. സെക്കന്ദരാബാദിൽ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിലും വെന്നിക്കൊടി പറിച്ചത് ബി ജെ പി ആണ്. ബി ജെ പിയുടെ ബന്ദാരു ദത്താത്രേയയും അതുപോലെ തന്നെ കിഷൻ റെഡ്ഡിയുമാണ് അവിടെ വിജയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കിഷൻ റെഡ്ഡിയാണ് ആ മണ്ഡലത്തിൽ വിജയിച്ചത്. ഈ സെക്കന്ദരാബാദ് മണ്ഡലത്തിലും ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലുണ്ട്. അതിൽ ആറ് നിയമസഭാ മണ്ഡലങ്ങളിലും ടി ആർ എസ് ആണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. ഒരു മണ്ഡലത്തിൽ A I M I M ആണ് വിജയിച്ചത്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴിൽ അഞ്ചിടത്തും ബി ജെ പിക്കാണ് ഭൂരിപക്ഷം. പക്ഷേ രണ്ടിടത്ത് മാത്രമാണ് ടി ആർ എസിന് ഭൂരിപക്ഷമുള്ളത്. അങ്ങനെ സെക്കന്ദരാബാദിലോ അല്ലെങ്കിൽ മൽക്കാജിഗിരിയിലോ മോദി മത്സരിച്ചേക്കാം എന്നൊരു സൂചനയുണ്ട്. മോദി മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ രണ്ട് മണ്ഡലവും ഷുവർ സീറ്റ് ആണ് എന്ന് തന്നെ പറയാം. ആ രീതിയിലുള്ള രണ്ട് മണ്ഡലങ്ങളാണ്. പക്ഷെ കുറച്ചുകൂടി സേഫ് സെക്കന്ദരാബാദാണ്. അങ്ങനെയാണ് എങ്കിൽ ചുറ്റുമുള്ള പല മണ്ഡലങ്ങളിലും മോദിയുടെ സാന്നിധ്യത്തിൻ്റെ പ്രഭാവമുണ്ടാകും. തെലങ്കാന തൂത്തുവാരാനുള്ള സാധ്യത അവിടെ ബി ജെ പിക്കുണ്ട്. തെലങ്കാനയിൽ ഏതാണ്ട് ഒൻപതോ പത്തോ സീറ്റുകൾ, ഒരുപക്ഷെ അതിലധികമോ സീറ്റുകൾ അവിടെ നിന്ന്, പത്ത് സീറ്റുകളാണ് BJP ലക്ഷ്യം വയ്ക്കുന്നത്. ഒരുപക്ഷെ അതിലധികം സീറ്റുകൾ ബി ജെ പിക്ക് അവിടെ ലഭിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും തമിഴ്നാട്ടിലുണ്ടാകുന്ന സീറ്റുകൾ, കേരളത്തിൽ നിന്ന് വിജയിക്കുന്ന സീറ്റുകൾ, ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ ദക്ഷിണേന്ത്യയിലും ഏറ്റവും വലിയ അല്ലെങ്കിൽ അപരാജിതമായ ഒരു ശക്തിയായി BJP രണ്ടായിരത്തി പതിനാലോടുകൂടി ഉയർന്നു വരും എന്ന് തന്നെയാണ് ഈ കണക്കുകൾ നൽകുന്ന സൂചന. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.